പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു പരീക്ഷാ കാലഘട്ടം, psc പഠിതാക്കളെ സംബന്ധിച്ച് ഒരു പരീക്ഷാ കാലഘട്ടം വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാനപ്പെട്ട എക്സാം ഡേറ്റുകളെല്ലാം psc declare ചെയ്തു. ഇവിടെ എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് psc പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ ഏകദേശം ഒരു മൂന്ന് മാസം കടന്നു പോയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് കടന്നു പോവുകയാണ്. ഇനി ഒരു രണ്ട് മാസത്തിനകത്ത്, അതായത് മെയ് മാസമാണ് സിവിൽ എക്സൈസ് ഓഫീസറും അതുപോലെ തന്നെ ടെൻത്ത് മെയിൻസ് എക്സാമും ഡിഗ്രി പ്രിലിംസ് എക്സാമും നടക്കുന്നത്. അപ്പോൾ അതിന്റെ തയ്യാറെടുപ്പിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ സ്പാർക്കിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ എൻ്റെ ടീമിനെ സംബന്ധിച്ച് വളരെ സന്തോഷം തോന്നുന്ന ഒരു ദിവസത്തിലോട്ടാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായി ഡിക്ലെയർ ചെയ്ത എൽ പി സ്കൂൾ ടീച്ചേഴ്സിന്റെ എൻ സി എ വേക്കൻസികൾ ഉൾപ്പെടെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എട്ട് ഒന്നാം റാങ്ക് നമ്മുടെ സ്പാർക്കിനാണ് കിട്ടിയത്. അപ്പോൾ ഒന്നാം റാങ്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ലക്ഷക്കണക്കിന് കുട്ടികളെ പിന്തള്ളി ഒന്നാം റാങ്ക് വരിക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ഈ ചെറിയൊരു നാട്ടിൻ പുറം എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമപ്രദേശത്തിൽ നിന്നും എട്ട് ഒന്നാം റാങ്ക് കിട്ടി. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ചെറിയൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. ഓഫ്ലൈൻ കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കുന്നതിനിടയ്ക്ക് എനിക്ക് ഓൺലൈനിലോട്ട് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനൽസിനകത്ത് സി പി ഒയുടെ ക്ലാസ്സൊക്കെ അനൗൺസ് ചെയ്തു. കുറച്ചായപ്പോൾ പിന്നെ അതൊന്ന് ബ്രേക്ക് ആയിപ്പോയി. കുറച്ച് സ്റ്റാഫിനൊക്കെ ജോലി കിട്ടി, സർക്കാർ സർവീസിലോട്ട് ജോലി കിട്ടിപ്പോയി. എട്ടോളം സ്റ്റാഫ് ഗവൺമെന്റ് സർവീസിലോട്ട് പോയി. അപ്പൊ ചെറിയൊരു ബ്രേക്ക് വന്നു. കൂടെ ഉണ്ടായിരുന്ന വർഷങ്ങളായിട്ട് കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരൊക്കെ പോയപ്പോൾ ഉണ്ടായ ഉണ്ടായിട്ടുള്ള ഒരു ബ്രേക്കാണ്. അതിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. വീണ്ടും നമ്മുടെ ക്ലാസ്സുകൾ റീസ്റ്റാർട്ട് ചെയ്യുകയാണ് ക്രാഷ് രൂപത്തിൽ. നിങ്ങളുടെ സ്പെഷ്യൽ ടോപ്പിക്സ് ആണെങ്കിലും ബാക്കിയുള്ള ടോപ്പിക്സും യൂട്യൂബ് ചാനൽസിൽ തികച്ചും ഫ്രീ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അടുത്ത ആഴ്ച മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ഓഫ്ലൈൻ എല്ലാം ഓക്കെയാണ്. ഏകദേശം മൂവായിരത്തി എണ്ണൂറോളം കുട്ടികൾ ഓഫ്ലൈനിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർ രാത്രിയും പകലുമില്ല. എനിക്ക് നേരിട്ട് അവരെ കാണാൻ പറ്റുന്നത് കൊണ്ടും നേരിട്ട് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നത് കൊണ്ടും അത് അവരുടെ കാര്യത്തിലെല്ലാം ഞാൻ ഓക്കെയാണ്. കാര്യം പിന്നെ വെളുപ്പിന് രണ്ട് മണി വരെയും മൂന്ന് മണി വരെ ഇരുന്ന് പഠിക്കുന്ന, രാത്രിയെ പകലാക്കി മാറ്റി പഠിക്കുന്ന ഒരു കൂട്ടം യുവാക്കളും യുവതികളുമാണ് എൻ്റെ ചുറ്റിലുമുള്ളത്. അപ്പോൾ ആ ഒരു ട്രാക്കിനകത്തായ ഒരു ഇനി ഏത് psc എക്സാമും ഫേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആൾക്കാർ, ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളാണെങ്കിലും ജെൻസിന്റെയും പിന്നെ ഫീമെയിൽസും എല്ലാവരും പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാം. രാത്രിയും പകലും ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്കൊരു ഒരു അഞ്ചോ ആറോ മണിക്കൂർ ബാക്കിയുള്ള കാര്യത്തിന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഫുൾ ടൈം രാവിലെ അഞ്ച് മണി മുതൽ പിറ്റേന്ന് വെളുപ്പിന് ഒരു രണ്ട് മണി വരെ എങ്കിലും പഠിച്ചാൽ മാത്രമേ, ഒരു ഇരുപത് മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മണിക്കൂർ കൂടുതലെങ്കിലും ഒരു ദിവസം പഠിച്ചാൽ മാത്രമേ ഈ വരുന്ന ടെൻത്ത് മെയിൻസും സി പി ഒയും സിവിൽ എക്സൈസ് ഓഫീസറും അല്ലെങ്കിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിനകത്ത് ഫയർമാനോ ഫയർ വുമണോ അല്ലെങ്കിൽ ഡബ്ല്യു സി പി ഒയോ ഡിഗ്രി പ്രിലിംസോ ഇനി ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോകുന്ന കെ എസോ എഴുതിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇതുവരെ പഠിച്ചതുപോലുള്ള ഒരു കാലഘട്ടമല്ല ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ എക്സാംസ് എല്ലാം എഴുതാൻ പറ്റുന്ന ഡിഗ്രിക്കാരും ഡിഗ്രി ഇല്ലാത്തവർക്കും ടെൻത്ത് ലെവലിലുള്ള, പ്ലസ് ടു ലെവലിലുള്ള, ഡിഗ്രി ലെവലിലുള്ള എല്ലാ പ്രിലിംസും മെയിൻസും എല്ലാ എക്സാംസും നടക്കുകയാണ്. അപ്പോൾ ഈ ഒരേ എക്സാം എഴുതുന്ന പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ റാങ്കുകൾ വരുന്നതും ഒരേ ആൾക്കാരായിരിക്കും. അപ്പൊ എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു വ്യക്തിയാണ്, തൊട്ട് വീടിനടുത്ത് ഒരു അമ്പലമുണ്ട്, ഒരു ക്ഷേത്രത്തിലെ ഒരു പോറ്റി അല്ലെങ്കിൽ പൂജാരി സുരേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി. കഴിഞ്ഞ പ്രാവശ്യം എൽ പി സ്കൂൾ ടീച്ചറിന്റെ റാങ്ക് ലിസ്റ്റിനകത്ത് വന്ന് ജോലി കിട്ടാതെ ടൈപ്പ് റൈറ്റിങ്ങിന്റെ കോഴ്സെല്ലാം പാസ്സായതാണ്. പക്ഷെ അവനെ സംബന്ധിച്ച് ഇപ്പൊ ഒരു മൂന്നാം റാങ്ക് കാസർഗോഡ് ജില്ലയിൽ എൻ സി എ വേക്കൻസിയിൽ മൂന്നാം റാങ്ക് കിട്ടി. രണ്ടാം റാങ്ക് കിട്ടിയ പുള്ളി ഇവിടെ പഠിച്ച്, രണ്ടാം റാങ്ക് കിട്ടിയ വ്യക്തിയും ഇവിടെ പഠിച്ചതാണ്. മൂന്നാം റാങ്ക് നമുക്കാണ്. പിന്നെ ബാക്കിയുള്ള കുറെ ജില്ലകളുടെ ഒന്നാം റാങ്കും കിട്ടി. അപ്പോൾ അവ എല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പൊ ഇത് കാണുമ്പോൾ ബാക്കിയുള്ള കുട്ടികൾക്ക് അവരെ കൊണ്ടും പറ്റും, എന്നെ കൊണ്ടും പറ്റും എന്നുള്ള നല്ലൊരു കോൺഫിഡൻസിലാണ് നമ്മളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്.